നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവന് എൻസോ ഫെർണാണ്ടസിന്റെ സ്ഥാനത്ത് കളിക്കാൻ പറ്റും, അവന് കൈസേഡയുടെ സ്ഥാനത്ത് കളിക്കാൻ പറ്റും, അവനെ എങ്ങോട്ടും വിടില്ല, അവനിവിടെ തുടരും. ബ്രസീലിയൻ മധ്യനിര താരം ആൻഡ്രി സാന്റോസിനെ കുറിച്ച് Premier League കോച്ച്, Chelsea യുടെ കോച്ച് എൻസോ മരെസ്ക പറയുകയാണ്. ഇന്ന് Premier League ഇൽ Chelsea ക്ക് കളിയുണ്ട്. രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിന് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെതിരെയാണ് ആ കളി. ആ കളിക്ക് മുന്നോടിയായിട്ട് മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് ആൻഡ്രി സാന്റോസ് ക്ലബ്ബ് വിടുമോ എന്നുള്ള ചോദ്യം വരുന്നത്. ഒരു സാധ്യതയുമില്ല ക്ലബ്ബ് വിടാൻ, അവൻ ഇവിടെ തുടരുമെന്നാണ് എൻസോ മരെസ്ക പറയുന്നത്. മരെസ്കയുടെ വാക്കുകളിലേക്ക് പോകാം. അവൻ്റെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ആൻഡ്രി ഇവിടെ സ്റ്റേ ചെയ്യും, ഞങ്ങളോടൊപ്പം അവൻ ഇവിടെ തുടരും. അവന് എൻസോ ഫെർണാണ്ടസിൻ്റെ പൊസിഷനിൽ കളിക്കാൻ പറ്റും ഫോർ ഷുവർ. അതുപോലെ തന്നെ അവന് കൈസേഡോയുടെ പൊസിഷനിലും കളിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കളിക്കാരനെ ഞങ്ങൾക്ക് ആവശ്യമാണ്, അവൻ ഇവിടെ തന്നെ തുടരും എന്നാണ് എൻസോ മരെസ്ക പറയുന്നത്. ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള ആൻഡ്രി സാന്റോസ് ബ്രസീലിയൻ ക്ലബ്ബായിട്ടുള്ള വാസ്കോ ഡിഗാമയിൽ നിന്നാണ് Chelsea യിലേക്ക് എത്തുന്നത്. പിന്നീട് അദ്ദേഹം വാസ്കോയിൽ തന്നെ ലോണിൽ തുടർന്നിരുന്നു. അതിനുശേഷം നോട്ടിംഗ്ഹാം ഫോറസ്റ്റിലേക്ക് ലോണിൽ പോയി, സ്ട്രാസ്ബർഗിൽ ലോണിൽ കളിച്ചു. ഇത്തവണ അദ്ദേഹം Chelsea യിൽ തന്നെ തുടരും എന്നാണിപ്പോൾ കോച്ച് പറയുന്നത്. മധ്യനിരയിൽ മികച്ച പ്രകടനം നടത്താൻ കെൽപ്പുള്ളയാളാണ്. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി രണ്ട് അന്താരാഷ്ട്ര മത്സരങ്ങൾ ഓൾറെഡി കളിച്ചിട്ടുമുണ്ട്. വലിയ ഭാവിയുള്ള കളിക്കാരനായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.